കരുണാമയനായ യേശുവേ, നിന്റെ പരിശുദ്ധ തിരുരക്തത്താൽ സ്നേഹത്തെയും ത്യാഗത്തെയും ഞങ്ങൾ അനുസ്മരിക്കുന്നു. നിനക്കൊപ്പം ഞങ്ങൾ ഈ നിയോഗത്തിൽ പങ്കുചേരുന്നു. നിന്റെ ശരീരവും രക്തവും നമ്മെ ജീവിപ്പിക്കട്ടെ. എന്നിൽ നിന്നെ കൂടുതൽ സ്നേഹിക്കുവാനും മറ്റുള്ളവർക്കുമായി ജീവിക്കുവാനും എനിക്ക് കൃപ നൽകണമേ. എല്ലാ പാപങ്ങളെയും വിട്ട് നിന്റെ വഴിയിൽ ഞാൻ എപ്പോഴും നടക്കാൻ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ പെസഹാ വ്യാഴാഴ്ച നമ്മുടെ ജീവിതത്തിൽ ഈശോയുടെ വലിയ അത്ഭുതവും അനുഗ്രഹവും ലഭിക്കുന്നതായിരിക്കും. ഉറച്ച് വിശ്വസിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.